ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് 4 മണിക്ക് വേണ്ടി പിള്ളേരൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളത് ഒരു നല്ലൊരു അടിപൊളി സ്നാക്സാണ്. അതിലേക്ക് വേണ്ടി ഞാൻ 2 പഴമാണ് എടുത്തിട്ടുള്ളത്, നേന്ത്രപ്പഴമാണ്. അതിനിതാ ചെറുതാ അരിഞ്ഞ് മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനിപ്പിന് കണക്കാക്കിയുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. അതിൻ്റെ കൂടി തന്നെ ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക, ചുക്കുപൊടി കൂടി ഇട്ട് കൊടുക്കുക, ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വന്ന് നമുക്ക് അടിച്ചെടുക്കാം. പഴം അടിച്ചതിന് ഇതാ ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗോതമ്പ് മാവാണ് ചേർക്കാൻ പോണത്. ഇത് വേറെ വെള്ളമൊന്നും ചേർക്കണതൊന്നുമല്ല. ഇത് പഴത്തിന് കണക്കാക്കിയുള്ള മാവിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെയല്ല, ഇതുപോലെ ഇട്ട് കട്ടയില്ലാതെ കുഴച്ചെടുക്കണം. ഇത്രയും മതി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഞാനിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാക്കാരം കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് നമുക്ക് ചെറുത് അരിഞ്ഞെടുത്തിട്ടുണ്ട് തേങ്ങ, അത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് വെള്ളം കയ്യിൽ തൊട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മാവ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ശകലം മാവ് കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തൊടാൻ പാടില്ല. അതിന് ശേഷം പയ്യെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. മാവ് കലക്കിയ ഉടനെ തന്നെ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം സോഡാപ്പൊടി അപ്പം ഇട്ട് കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ അത്രയും നല്ലതാണ്. ഇതിനെ ഇനി കോരി മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയിരിക്കുന്ന മാവിനെല്ലാം കൂടി ചുട്ടെടുക്കാം. പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഇത് വെറുതെ കളയാതെ ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ നല്ലൊരു സ്നാക്സാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.